വൈറലായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ബുദ്ധിയുള്ള ഒരു ഡോഗിനെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഈ ഡോഗിനെ മുന്നേ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്ന് ഇതിന്റെ കൂടെ ഒരു പുതിയ അതിഥിയും കൂടെ ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ പശുവിനെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നത് ഈ ഡോഗാണ്. പരസ്പര സ്നേഹത്തോടു കൂടി ഇവർ പോകുന്ന കാഴ്ച നമുക്ക് കാണാം. മനുഷ്യർക്ക് ഇന്നില്ലാത്ത ഒന്നുണ്ട്, വിവേകബുദ്ധി. പരസ്പര വൈരാഗ്യത്തോടു കൂടിയും വിവേകമില്ലായ്മയും പോലെ മനുഷ്യൻ പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മുടെ നാടിന്റെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവരങ്ങനെയല്ല, പരസ്പര സ്നേഹത്തോടു കൂടിയും നല്ല വിവേകത്തോടും കൂടിയാണ് പ്രകൃതിയിൽ ഇവർ വിലസുന്നത്. അപ്പോൾ എന്തായാലും ഈ ഡോഗ് മനുഷ്യനെക്കാട്ടി ബുദ്ധിയുള്ള ഒരു ഡോഗാണ്. അപ്പോൾ ഇവന്റെ കാഴ്ചകൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. പശുവിന്റെ ഇഷ്ടമനുസരിച്ച് ഇവനെ അവിടെ കുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവന്റെ വായില ഒരു കയറിന്റെ തുമ്പുണ്ട്, അത് പശുവിന്റെ കയറാണ്. വളരെ വിവേകത്തോടു കൂടി ഇവൻ കാത്തിരിക്കുകയാണ് അത് പുല്ല് തിന്നുന്നതുമൊക്കെ ആയിട്ട്. പുല്ലൊക്കെ തിന്നു കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് ഇവൻ കൊണ്ടുപോകും. അവിടുത്തെ പുല്ല് തിന്നുന്നിടം വരെ ഇവൻ വെയിറ്റ് ചെയ്യും. എന്തായാലും എല്ലാ മേച്ചിൽപ്പുറങ്ങളിലൊക്കെ പോയിട്ട് ഈ പശുവിനെ തിരിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ഇവനുള്ളതാണ്. പക്ഷേ ഇന്ന് ഇവരോടൊപ്പം ഒരു പുതിയ അതിഥിയും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റാരുമല്ല, ഒരു പൂച്ചയാണ്. പൂച്ച ഇവരെന്താ ചെയ്യുന്നതെന്ന് ദൂരെ ഇരുന്ന് വീക്ഷിക്കാൻ ഒരാളിവിടെ ഉണ്ട്. അപ്പോൾ ആ പൂച്ചയെ നമുക്ക് കാണാനായിട്ട് നോക്കിക്കേ, അത് പശു ഒരു വലിച്ച് ഒരു ഓട്ടം ഓടിക്കഴിഞ്ഞാൽ പട്ടിയിൽ നിന്നും അതിന് വളരെ ദൂരം ഓടാനായിട്ട് സാധിക്കും. പക്ഷേ അത് ഓടില്ല. അത്രയ്ക്ക് സ്നേഹമാണ് ഈ ഡോഗിനോട് ഈ പശുവിനും. നോക്കി ഇവർ എന്താ ചെയ്യുന്നതെന്ന് വീക്ഷിക്കാനായിട്ട് ഒരാളിവിടെ ഉണ്ട്. കൃത്യമായിട്ട് ഇവരെ രണ്ടുപേരെയും വീക്ഷിക്കാനായിട്ടാണ് ഈ പൂച്ച ഇവിടെ നിലവിലുള്ളത്. അപ്പോൾ പ്രകൃതിയിൽ എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഈ പശുവും ഡോഗും പൂച്ചയൊക്കെ താമസിക്കുന്നത്. അത്രയ്ക്ക് സ്നേഹമാണ്. മനുഷ്യർക്ക് എന്നില്ലാത്ത ഒന്നാണ് സ്നേഹമെന്ന് പറയുന്നത്. വിവേകബുദ്ധിയും നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് മനുഷ്യന് കാണുന്നത്. ആ സാഹചര്യങ്ങളിലൊക്കെ മൃഗങ്ങളെ നോക്കി പഠിക്കാനായിട്ട് ധാരാളമുണ്ട് നമുക്ക്.
പ്രകൃതിയും മണ്ണും ജീവജാലങ്ങളും ഒക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോയുടെ കണ്ടൻറ്റ്. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വ്യത്യസ്തമായ കാർഷിക കാഴ്ചകളും ജീവജാലങ്ങളും ഒക്കെയായി ഉടൻ തന്നെ എത്തുന്നതാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.